Hello friends, welcome to freedom world. ഈ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലെ പഴയ രാജാക്കന്മാർ 20 രാജാക്കന്മാർ ആരൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1. akbar. മുഗൾ രാജവംശത്തിലെ ഏറ്റവും പ്രതിഭാശാലി എന്ന് ഏവരും വാഴ്ത്തിയ ഒരു രാജാവ്. മുഗൾ രാജവംശത്തിന്റെ സുവർണ കാലഘട്ടത്തിന് തുടക്കമിട്ടത് akbar ആണ്. മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചത് ബാബറാണ്. ബാബറിന്റെ മകനായ humayoon ഇന്റെ മകനാണ് akbar. 2. shajahan. ഷാജഹാനെ ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്നത് താജ്മഹലാണ്. ഒരുപാട് പുരാതന നിർമ്മിതികളുടെ രാജാവ് എന്ന് വേണമെങ്കിൽ ഷാജഹാനെ വിളിക്കാം. 1612 shajahan മുംതാസ് പ്രണയ ജോഡികൾ ഒന്നിച്ചത്. 3. പൃഥ്വിരാജ് ചൗഹാൻ. വലിയ സാമ്രാജ്യങ്ങളുടെ തകർച്ചയും തൽഫലമായി ഇന്ത്യ മുഴുവൻ കീഴടക്കിയ ഒരു അടിമയാണ് പൃഥ്വിരാജ് ചൗഹാൻ. പുരാതന ഇന്ത്യയുടെ ഏറ്റവും സംഭവ ബഹുലമായ കാലഘട്ടമാണ് പൃഥ്വിരാജ് ചൗഹാന്റേത്. 4. ചന്ദ്രഗുപ്ത മൗര്യൻ. BC 321 മുതൽ BC 299 മുതൽ തൻ്റെതായ ഒരു മൗര്യ സാമ്രാജ്യം സൃഷ്ടിച്ച് ഭരിച്ച ഒരു രാജാവാണ് ചന്ദ്രഗുപ്ത മൗര്യൻ. ചന്ദ്രഗുപ്ത മൗര്യന്റെ ജനനത്തെ പറ്റിയുള്ള ഒരുപാട് നിഗൂഢതകൾ ഉണ്ട്. 5. മഹാറാണ പ്രതാപ്. മഹാനായ ഇന്ത്യൻ യോദ്ധാക്കളിൽ ഒരാളാണ് മഹാറാണ പ്രതാപ്. 1540 മെയ് 9-നാണ് ഈ യോദ്ധാവ് ജനിച്ചത്. രാജസ്ഥാനിലെ മേവാർ എന്ന പ്രവിശ്യയുടെ ഭരണാധികാരിയായിരുന്നു മഹാറാണ പ്രതാപ്. 6. ഷേർഷാ സൂരി. മുഗൾ സാമ്രാജ്യത്തെ തോൽപ്പിച്ച ഒറ്റയാനാണ് ഇദ്ദേഹം. ഷേർഷാ സൂരി അധിക അക്രമകാരിയായിട്ടാണ് ചരിത്രകാരന്മാർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ശരിക്കും അങ്ങനെയല്ല. ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞ പരാജയങ്ങളിലൂടെ മുന്നിട്ട് വിജയിച്ച് നൂതനമായ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ സൃഷ്ടിച്ച ഒരാളാണ് ഷേർഷാ സൂരി. 7. ടിപ്പു സുൽത്താൻ. ബ്രിട്ടീഷ് ഇന്ത്യ പോരാട്ടങ്ങളിൽ എടുത്തു പറയേണ്ട ഒരു പേര്. ടിപ്പുവിന്റെ വാൾ വളരെ പ്രശസ്തമാണ്. 143 കോടിക്കാണ് ഇത് റെക്കോർഡിട്ടത്. 8. jahamgeer. പണ്ഡിതനായൊരു കുടിയനാണ് ഇദ്ദേഹം. സുഖലോലുപതയും മദ്യപാനവും ലഹരി മരുന്നും കൊണ്ട് കളമാടിയ രാജാവ്. ഇതൊക്കെയാണെങ്കിലും സാധാരണ ജനങ്ങളുടെ പുരോഗതിക്കും ഐശ്വര്യത്തിനും വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഒരു രാജാവും കൂടിയാണ്. 9. മഹാരാജ രഞ്ജിത് സിംഗ്. പഞ്ചാബിലെ സിംഹം എന്നറിയപ്പെടുന്ന ഒരു രാജാവാണ് മഹാരാജ രഞ്ജിത് സിംഗ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇംഗ്ലീഷുകാരുമായി സൗഹൃദത്തിലേർപ്പെട്ട ഒരു രാജാവും കൂടിയാണ് ഇദ്ദേഹം. 10. സമുദ്രഗുപ്ത. ഇന്ത്യയുടെ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നു. ഗുപ്ത സാമ്രാജ്യത്തിലെ ഭരണാധികാരിയും ചന്ദ്രഗുപ്തൻ ഒന്നാമന്റെ പിൻഗാമിയുമായ സമുദ്രഗുപ്തൻ ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭരായ സൈനിക ശാസ്ത്രജ്ഞരിൽ ഒരാളായി കരുതപ്പെടുന്നു. 11. ഹർഷവർദ്ധൻ. ഉത്തരേന്ത്യയെ 40ഓളം വർഷം ഭരിച്ച ഒരു രാജാവായിരുന്നു ഹർഷൻ അഥവാ ഹർഷവർദ്ധനൻ. പ്രഭാകരവർദ്ധനന്റെ മകനും തന്നേസറിലെ രാജാവായ രാജ്യവർദ്ധനന്റെ സഹോദരനുമായിരുന്നു ഹർഷവർദ്ധനൻ. 12. ഛത്രപതി ശിവാജി മഹാരാജ്. തകർന്നുകൊണ്ടിരിക്കുന്ന ആദിൽ ഷാഹി സുൽത്താനിൽ നിന്ന് ശിവാജി ഒരു ഭാഗം രൂപീകരിച്ചു. ഇത് മറാഠ സാമ്രാജ്യത്തിന്റെ ഉത്സവത്തിന് കാരണമായി. 1674 റായ്ഗഡിലെ തന്റെ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായി ഔദ്യോഗികമായി കിരീടമണിഞ്ഞു. 13. ചേരൻ ചെങ്കുറ്റവൻ.
ആദ്യകാല ചേര രാജാക്കന്മാരിൽ ഏറ്റവും പ്രമുഖനായിരുന്ന ചേരൻ ചെങ്കുട്ടവൻ. ശൈശവ മതാനുയായി ആയിരുന്ന അദ്ദേഹം ചേര സാമ്രാജ്യം വികസിപ്പിച്ചതിൽ പ്രധാന പങ്കുവഹിച്ചു. കരവൂരിൽ നിന്നും വഞ്ചിയിലേക്ക് തലസ്ഥാനം മാറ്റിയത് ഇദ്ദേഹമാണ്. 14. അശോക ചക്രവർത്തി. അശോക ചക്രവർത്തി മൗര്യ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു. അശോക മൗര്യൻ, മഹാനായ അശോകൻ എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. 15. പോർക്കൈ പാണ്ഡ്യൻ. പോർപ്പാണ്ഡ്യൻ എന്ന പേരിൽ ഇദ്ദേഹം അറിയപ്പെടുന്നു. BC 100 120 കാലഘട്ടത്തിലാണ് ഇദ്ദേഹത്തിന്റെ ഭരണവർഷം. 16. കട്ടബൊമ്മൻ. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പടനയിച്ച പാഞ്ചാലക്കുറിച്ചിയിലെ ഒരു ഭരണാധികാരിയായിരുന്നു വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് 6 ദശകങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർക്കെതിരെ കട്ടബൊമ്മൻ പടനയിച്ചു. തൂക്കിലേറ്റിയാണ് അദ്ദേഹം മരണപ്പെട്ടത്. 17. രാജാ vikramadhithyan. സകലകലാ വല്ലഭൻ എന്നാണ് വിക്രമാദിത്യ രാജാവ് അറിയപ്പെടുന്നത്. അമാനുഷികമായ ഒരുപാട് കഴിവുകളുള്ള മനുഷ്യൻ എന്നും അറിയപ്പെടുന്നു. 18. കൃഷ്ണദേവരായ. കൃഷ്ണരായർ എന്നുകൂടി അറിയപ്പെടുന്നു ശ്രീകൃഷ്ണദേവരായർ. വിജയനഗര സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്നു ഇദ്ദേഹം. 9. ബഹദൂർ ഷാ സഫർ. ഇന്ത്യയിലെ അവസാനത്തെ മുഗൾ രാജാവായിരുന്നു ബഹദൂർ ഷാ സഫർ എന്നറിയപ്പെടുന്ന മിർസ അബു സമ്മദ് സിറാജുദ്ദീൻ മുഹമ്മദ് ബഹദൂർ ഷാ സഫർ, ബഹദൂർ ഷാ രണ്ടാമൻ എന്നും അറിയപ്പെടുന്നു. 20. humayoon. ഇന്ത്യയിലെ മുഗൾ വംശത്തിലെ രണ്ടാമത്തെ ചക്രവർത്തിയാണ് humayoon. ബാബറിന്റെ പുത്രനും കൂടിയാണ് ഇദ്ദേഹം. പിതാവിന്റെ മരണശേഷം സിംഹാരോഹണം ചെയ്യുമ്പോൾ വെറും 23 വയസ്സേ ഹുമയൂണിനുണ്ടായിരുന്നുള്ളൂ. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.